السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، ما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. عليكم بالجماعة قال رسول الله صلى الله عليه وسلم. ഈ മഹത്തായ പരിപാടിയിൽ ആധ്യക്ഷ്യം വഹിക്കുന്ന ജമിയത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര കൗൺസിൽ ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട കൊടുക് അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ മറ്റു മഹാന്മാരായ സയ്യിദുമാർ, സലാം ബാഖവി അടക്കമുള്ള പണ്ഡിതന്മാർ, നേതാക്കൾ, ഏറെ പ്രിയപ്പെട്ട ഉസ്താദുമാർ, മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധികൾ, അള്ളാഹു സുബ്ഹാനഹു വതആല ഈ വർഷവും ഇങ്ങനെ ഒരുമിച്ച് കൂടാൻ അനുഗ്രഹിച്ചു. അൽഹംദുലില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ ഒത്തുകൂടൽ ഒരു പുണ്യമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാളെ സ്വർഗലോകത്ത് ഒത്തുകൂടാൻ അള്ളാഹു നമ്മെ നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ, ബന്ധപ്പെട്ടവർ, സമസ്തയുടെ തുടക്കം മുതൽ ഇന്ന് വരെ കഴിഞ്ഞുപോയ മഹാന്മാരായ മഷായിഖുമാർ, നേതാക്കൾ, പ്രവർത്തകർ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഇതിനോട് ബന്ധപ്പെട്ട ഏറെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ, അതുപോലെ തന്നെ അടുത്ത പദ്ധതികൾ, ഇതിനോട് ബന്ധപ്പെട്ട എല്ലാം ചർച്ച ചെയ്യുകയും തീരുമാനിക്കുകയൊക്കെ ചെയ്യേണ്ടതുണ്ട്. പലർക്കും തന്നെ മാന്യ സാർ അള്ളാഹു സുബ്ഹാനഹു വതആല മഹാനവറുകൾക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചില പലർക്കും അങ്ങോട്ട് പോകാനും ഉണ്ടാകും. ആ നിലയ്ക്ക് ഞാൻ ഒരു ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. അസ്സറാത്തുൽ മുസ്തഖീമാണ് നമ്മുടെ വിഷയം. ആ പദം പറയുമ്പോൾ തന്നെ എന്താണ് വിഷയമെന്ന് നമുക്ക് മനസ്സിലാകും.
നിർബന്ധമായും ഒട്ടേറെ തവണ നമ്മൾ നിസ്കാരങ്ങളിൽ ഓതുന്ന ഫാത്തിഹ സൂറയിൽ ആ സൂറത്തിൻ്റെ ഭാഗമായുള്ള ഒരു പ്രാർത്ഥനയാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു കാണിച്ചു തന്ന പ്രവാചകന്മാർ മുഖേന നൽകിയ ആ മഹത്തായ ആ ശരിപാത, ആ ശരിപാത ചെന്ന് മുട്ടുന്നത് സ്വർഗത്തിലേക്കാണ്. ആ പാതയിൽ നിലകൊള്ളാനും ജീവിക്കാനും ഒക്കെ അനുഗ്രഹം ലഭിക്കുക, അതാണ് ഒരു സത്യവിശ്വാസി ആഗ്രഹിക്കുന്നത്. അപ്പം എങ്ങനെയാണ്, ഏതാണ് അസ്റാത്തുൽ മുസ്തഖീം, എങ്ങനെയാണ് അത് നേടിയെടുക്കാൻ കഴിയുക, അതൊക്കെ വിശദമായി നമ്മളൊക്കെ പഠിച്ചോലുമാണ്. ഇനി ഇൻഷാ അല്ലാഹ് അതൊക്കെ ഇവിടെ ഉണർത്തപ്പെടുകയും ചെയ്യും. ആ ശരിപാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹു തആലാന്റെ ദീനിന് ഖിദ്മത്ത് ചെയ്യാനും നമുക്ക് അള്ളാഹു അനുഗ്രഹം നൽകുമാറാവട്ടെ. ഈ അസ്റാത്തുൽ മുസ്തഖീം അത് ആ വഴി കാണിച്ചു കൊടുക്കാനാണ്, ആ വഴിയിൽ സത്യവിശ്വാസികളെ ഉറപ്പിച്ചു നിർത്താനാണ്, ആ വഴിയിൽ വഴി നടത്താനാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മഹിത പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടത്. പശ്ചാത്തലമൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ അത് രൂപീകരിക്കപ്പെട്ടത് മുതൽക്ക് നമ്മുടെ മഹാന്മാരായ നേതാക്കൾ ശക്തമായി അത് ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയും അസ്റാത്തുൽ മുസ്തഖീമിൻ്റെ ആ ആശയ ആദർശ നയങ്ങൾക്കെതിരെ വരുന്ന സകലമാന കാര്യങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും അവർക്ക് ബോധവൽക്കരണം നൽകുകയും ചെയ്തുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ നൂറാം വാർഷികത്തിലേക്ക് കടന്നു വരുന്നത്. അൽഹംദുലില്ലാ, ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ടാണ് ആ മഹത്തുക്കൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ചത്. നമ്മൾ ഓർക്കുക, അള്ളാഹു അവർക്കൊക്കെ മതിയായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എന്നും പ്രതിസന്ധികളിലൂടെയാണ് ഈ പ്രസ്ഥാനം കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഇന്നും ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഓരോ കാലത്തുള്ള പ്രതിസന്ധികൾക്ക് വ്യത്യസ്ത രൂപങ്ങളായിരിക്കും. ആ വ്യത്യസ്ത രൂപങ്ങളെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ തന്നെ, എന്നാൽ ആദർശത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ മഹാന്മാർ അതിനെ നേരിടുകയും ഈ മഹത്തായ പ്രസ്ഥാനത്തെ മുമ്പോട്ട് കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടെയും കൂടുതൽ ശക്തി പകർന്നുകൊണ്ടും മുമ്പോട്ട് നയിക്കുകയും ചെയ്തു. ഇന്ന് നമ്മളൊക്കെ അതിൻ്റെ പ്രവർത്തകന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവർത്തകന്മാരായിത്തീരാൻ നമ്മെ അനുഗ്രഹിച്ചു എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ, സൗഭാഗ്യമായിട്ട് നമ്മൾ കാണണം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. ആ മഹാന്മാർ കാണിച്ചു തന്ന ആ ശരി വഴിയിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹുവിൻ്റെ ദീനിന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്, സമസ്തക്ക് സേവനം അർപ്പിക്കാനും അങ്ങനെ അതിൻ്റെ ആശയമായ അവസാനം ഹുസ്നുൽ ആഖിബ ലാ ഇലാഹ ഇല്ലല്ലാ എന്നുച്ചരിച്ചുകൊണ്ട് മരണപ്പെടുക. നമ്മുടെ മഹാന്മാരുടെ മരണങ്ങളൊക്കെ ഇവിടെ വിവരിക്കപ്പെട്ടതാണ്. നമ്മൾ പലരും കണ്ടവരാണ്, കേട്ടവരാണ്. ആ ഹുസ്നുൽ ആഖിബത്തോടു കൂടെ ഈ ലോകത്തോട് വിടവാങ്ങുക, ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മഹാന്മാർ അവർക്ക് അള്ളാഹു അവരുടെ ദർജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവരോടൊപ്പം സ്വർഗലോകത്ത് നമ്മെ ബന്ധപ്പെട്ടവരെ ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള മഹത്തായ ഖുർആൻ വാക്യം ഓതി ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.